വളരെ എളുപ്പത്തിൽ നമുക്ക് ചെറുപയർ മുളപ്പിച്ചത് റെഡിയാക്കിയാലോ? ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ ഇതുപോലെ ചെറുപയർ നന്നായി കഴുകി കുതിർത്തതിന് ശേഷം ജ്യൂസ് അരിപ്പയിലിട്ട് വെള്ളം പോയതിന് ശേഷം ഇതുപോലെ ഒരു മൂടി വെച്ച് മൂടി വെക്കുകയാണെങ്കിൽ തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നന്നായി തന്നെ ചെറുപയർ മുള വന്നിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ വീട്ടിലെ കട്ടിലിൻ്റെ അടിയിലൊക്കെയുള്ള മൂട്ട, അതുപോലെ തന്നെ പാറ്റയുടെയൊക്കെ ശല്യം ഒക്കെ മാറ്റിയെടുക്കാനുള്ള സൂത്രമാണ് കേട്ടോ. ഇതുപോലൊരു പേപ്പറിലേക്ക് ഒരു രണ്ട് കർപ്പൂരവും അതുപോലെ തന്നെ രണ്ട് പാരസെറ്റാമോളും എടുത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് കട്ടിലിൻ്റെ കാലിൻ്റെ ഭാഗത്തായിട്ടും ബെഡുകളൊക്കെ നമുക്ക് ബെഡിൻ്റെ സൈഡിലായിട്ടൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂട്ടയുടെ ശല്യം, അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഇതൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നന്നായി തന്നെ കിടന്നുറങ്ങിക്കോളും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അതുപോലെ തന്നെ ഒരു ഇതുപോലത്തെ കിച്ചണിലെ ഒരു തവി എടുക്കാം. അതിലേക്ക് ഒരു പച്ചക്കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഗ്യാസിൻ്റെ തീയിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ കൈവേദനയ്ക്കും ചിലവരുടെ കയ്യിലൊക്കെ സൈഡ് ഭാഗം തരിപ്പ് ഇതൊക്കെ വന്ന് നല്ല വേദന ഉണ്ടാവും. ആ ഭാഗത്തൊക്കെ നമുക്ക് ഈ എണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേദന മാറും കേട്ടോ. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കഫക്കെട്ട് മാറാനായിട്ട് നമുക്ക് വിക്സിന് പകരം നെഞ്ഞത്ത് ഇത് നന്നായി പറ്റി കൊടുക്കാവുന്നതാണ്. വളരെയധികം കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും യൂസ്ഫുള്ളാകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മുടെ വീട്ടിൽ ഏറ്റവും ശല്യക്കാര ശല്യക്കാരാണ് കേട്ടോ ഇങ്ങനത്തെ ഒച്ച്. ഇനി ഇതിൻ്റെ വലിയ ഒച്ചായാലും നമുക്ക് കുറച്ച് പൊടിപ്പോ കല്ലുപ്പോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് ചത്തു വീഴും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശല്യം ഒരുപാട് വീട്ടിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചത്തു വീഴും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ രണ്ട് സ്പൂൺ എടുക്കുക. ഇനി നമ്മൾ ഡ്രസ്സുമ്മൊക്കെ കുത്തുന്ന ക്ലിപ്പുണ്ടല്ലോ, അതെടുത്ത് ഇതുപോലെ ഫസ്റ്റ് ഒരു സ്പൂൺ എടുത്ത് ഇതുപോലെ ഇങ്ങനെ ക്ലിപ്പിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇനി മറു സൈഡിലായിട്ട് മറ്റൊരു സ്പൂണും ഇട്ട് നമുക്ക് വേറൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കാം. ഇത് എന്തിനാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലെ മീൻ പൊരിച്ചത്, ചിക്കൻ ഇതൊക്കെ അടപ്പത്തുനിന്ന് എടുക്കാൻ നമുക്കിതുപോലെ രണ്ട് സ്പൂണും ഒരു ക്ലിപ്പും ഇതുപോലെ രണ്ട് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളധികം പൈസ കൊടുത്ത് ഇതുപോലത്തെയൊക്കെ സ്പൂൺ മേടിക്കുന്നതിനേക്കാളും നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഇതുപോലുള്ള സ്പൂൺ ഉണ്ടാക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ കൂടുതലായി ഗോതമ്പ് പൊടി, മൈദപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ അധികം നാൾ ഇരുന്നാൽ ചീത്താവാറുണ്ട്. അപ്പോൾ അതിനായി ഇതുപോലെ കുറച്ച് പൊടിയൊപ്പം മേലെയൊന്ന് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് പ്രാണികളൊന്നും വരില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് പൊടി കേടാവുകയുമില്ല.
ഇനി ചന്ദനത്തിരിയുടെ പെട്ടി ഒന്ന് കളയല്ലേ. അതുപോലെ തന്നെ കോൾഗേറ്റിൻ്റെ ഒക്കെ പെട്ടി ഇതുപോലെ ഒന്ന് പകുതി ഭാഗം ഒന്ന് മുറിച്ച് നമുക്ക് ഡബിൾ ടേപ്പ് പശ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഗ്യാസ് ലൈറ്റർ, കത്രിക പോലുള്ളതൊക്കെ നമുക്ക് കിച്ചണിൽ തന്നെ സൂക്ഷിക്കാം കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലെ ചീർപ്പ് ഇതൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട്ടിലെ സ്പ്രേ ഉണ്ടാവുമല്ലോ, ബോഡി സ്പ്രേ ആയാലും കുഴപ്പമില്ല, സാധാ സ്പ്രേ ആയാലും കുഴപ്പമില്ല. ഒന്ന് അടിച്ചു കൊടുത്ത് നമുക്കൊരു ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ ചീർപ്പ് എപ്പോഴും വൃത്തിയായിരുന്നാൽ നമ്മുടെ തലയിലെ താരൻ, പേൻ ഇതിൻ്റെ എല്ലാം ശല്യം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ കഴിയാറായ പേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അത് നമ്മൾ ഡെയിലി ഇതുപോലെ ഇങ്ങനെ ഞെക്കിയെടുത്ത് ഇങ്ങോട്ട് ഈ വായ്ഭാഗത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനായി ഇതുപോലെ ബാക്കിൽ നിന്ന് ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ഡ്രസ്സുമൊക്കെ ഇടുന്ന ക്ലിപ്പുണ്ടല്ലോ, അത് ഇതുപോലെ കുത്തി വെക്കുകയാണെങ്കിൽ പിന്നെ പേസ്റ്റ് ഇങ്ങോട്ടേക്ക് പോകില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പേസ്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ക്ലിപ്പ് അവിടെ വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതുപോലെ ക്ലിപ്പില്ലെങ്കിലും നമ്മുടെ കയ്യിൽ ഈർക്കിളി സൂചിയോ അല്ലെങ്കിൽ തലയിൽ കുത്തുന്ന സ്ലൈഡ് ആയാലും നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുഞ്ഞുമക്കളുടെയും നമ്മുടെ വലിയവരുടെയൊക്കെ കുടയുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇതിൻ്റെ നമ്മൾ കൊളത്തിടുന്ന ഭാഗം ചിലപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലെ ചെറിയ വളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുടമൊക്കെ നല്ല ക്ലീനായി തന്നെ നീറ്റായി തന്നെ ഇരിക്കാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിലെ കത്തികളൊക്കെ ഒന്ന് മൂർച്ച കൂട്ടണമെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാം ട്രൈ ചെയ്താൽ മതി കേട്ടോ. പേസ്റ്റ് ആദ്യം ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് പൊടിയിട്ടതിന് ശേഷം നമ്മളെ വീട്ടിലെ ടൈല് അതുപോലെ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. കത്തി നല്ല അടിപൊളിയായി തന്നെ മൂർച്ച കൂട്ടും കേട്ടോ. അതുപോലെ തന്നെ കത്രിക ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലെ കത്തി കത്രികയൊക്കെ നല്ലൊരു മൂർച്ചയായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെള്ളം കുപ്പിയുടെ മൂടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മളത് വെള്ളം കുടിച്ച് ചിലപ്പോൾ കളയാണ് പതിവ്. ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ. നമ്മുടെ കത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നടുഭാഗം ഒന്ന് മുറിച്ചിട്ടെടുക്കാം. നമ്മുടെ തുണിമൊക്കെ ഈ കാറ്റുള്ള സമയത്തൊക്കെ ക്ലിപ്പില്ലെങ്കിൽ നമുക്ക് തുണി അയലത്തിടാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വീണ് പോകും. അപ്പോൾ ഇനി ക്ലിപ്പില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കുപ്പിയുടെ മൂടി വെച്ച് നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തുണികളൊക്കെ അഴക്കേമ ഇടാവുന്നതാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെയധികം യൂസ്ഫുള്ളായൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ ഷർട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കൈഭാഗം നമുക്ക് ഇതിൽ നിന്നും ഒന്ന് മുറിച്ച് മാറ്റാം കേട്ടോ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഇസ്തിരിപ്പെട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ വയറ് ഇതൊക്കെ ഇങ്ങനെ ഒരു വൃത്തിയായിട്ടൊരു ഭാഗത്ത് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇതുപോലെ വയറൊക്കെ ഒന്ന് നല്ല രീതിയിൽ മടക്കിയതിന് ശേഷം നമുക്ക് ഷർട്ടിൻ്റെ കൈഭാഗത്തിൻ്റെ ബട്ടൺസുള്ള ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുകയാണെങ്കിൽ ഇതിൽ നിന്നും ഇതുപോലെ ഒന്ന് ഒരു പീസ് മാറ്റിയെടുക്കാം. ഇനി നാല് ഭാഗത്തായിട്ടും ഇതുപോലെ ഡബിൾ ടേപ്പ് പശ ഒന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂം അതുപോലെ അടുക്കളയിലൊക്കെ സ്വിച്ച് ബോർഡ് ഉണ്ടാവില്ലേ, ഇത് സ്വിച്ച് ബോർഡിൻ്റെ ഭാഗത്തായി ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളായാലും നമ്മളായാലും നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ച് ഇട്ടാൽ പിന്നെ ഷോക്ക് അടിക്കുന്നുള്ള ഒരു പേടിയേ വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ പയറ്, പരിപ്പ്, ഇതുപോലെ അല്ലെങ്കിൽ റസ്ക് ഇതൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് മാറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ കത്രിക എടുത്ത് ഇതിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് ഇത് ബാക്കിയുള്ളത് ഇതുപോലെ ഒട്ടും തന്നെ എയർ കിടക്കാതെ നമുക്ക് ഇതുപോലെ കെട്ടാൻ പറ്റും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടുതലുള്ള സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതുപോലത്തെ തവിയൊക്കെ മരത്തിൻ്റെ തവി എല്ലാവരും വീട്ടിലുണ്ടാകും. അപ്പോൾ അത് കുറേ സമയം കഴിയുമ്പോൾ ഒന്ന് പൂത്ത് പോണത് കാണാം. കൂടുതലും മഴ മഴ സമയത്താണ് ഇത് പൂത്ത് പോകുന്നത് കാണുന്നത്. അപ്പോൾ അതിനായി ഇതുപോലെ മരത്തിൻ്റെ കയ്യിലെടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തൊന്ന് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് ഇതുപോലെ ഗ്യാസുമ്മലൊന്ന് തീയിലൊന്ന് കാണിച്ച് നമുക്ക് രണ്ട് ഭാഗം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതൊട്ടും തന്നെ പൂത്തു പോവില്ല കേട്ടോ. ഇനി പേനയുടെ മൂടിയൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ കളയല്ലേ, നമുക്ക് സ്കെച്ച് പെന്നിൻ്റെ മൂടിയായാലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് പഞ്ഞൊന്ന് ഈ മൂടിയിൽ വെച്ചതിന് ശേഷം നമുക്ക് ഡബിൾ ടേപ്പ് പശ വെച്ച് എവിടെ വേണമെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളുടെ കൈയെത്താത്തോടത്ത് നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിലായിട്ട് ചന്ദനത്തിരി ഇതൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കുഞ്ഞുങ്ങളുടെ കൈ പൊള്ളുകയുമില്ല, അവരുടെ കൈ അവിടെ ആ ഭാഗത്തേക്ക് എത്തുകയുമില്ല കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹെൽത്തിയായ ഹാൻഡ് വാഷ് നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കിയാലോ? ഇതുപോലെ കഴിയാറായ ഒരു ചെറിയ സോപ്പും കഷ്ണം എടുത്ത് നമുക്കിതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് നന്നായി ഒന്ന് അലിയിച്ചെടുക്കണം. കുറച്ചൊന്ന് ലൂസിലൊന്ന് അലിയിച്ചെടുക്കണേ. ഞാനിവിടെ ഇപ്പോൾ അലിയിച്ചെടുത്തപ്പോൾ ഒന്ന് കുറുകിപ്പോയി, ഇത്രയ്ക്ക് കട്ടി വേണ്ട കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് ചൂടാറാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഡെറ്റോളിൻ്റെ മൂടിയിൽ ഞാൻ ഇതുപോലെ രണ്ട് മൂടി ഡെറ്റോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സോപ്പ് ഇങ്ങനെ കുറുകിയത് കുറച്ചൊന്ന് കട്ടിയായി പോയത് പോയത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഇത്ര കട്ടിയിലിരിക്കുന്നത്. പിന്നെ ഡെറ്റോളും കൂടി ഒഴിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കുമ്പോൾ നല്ല ലൂസായി കിട്ടും. കടയിൽ നിന്നും കെമിക്കലുള്ള ഹാൻഡ് വാഷ് മേടിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാം കേട്ടോ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അവർ പേന വെച്ച് നന്നായി തന്നെ ഇങ്ങനെ വരച്ചൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പോകാൻ നമ്മുടെ വീട്ടിലെ ബോഡി സ്പ്രേയോ സാധാ സ്പ്രേയോ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എഴുതിയ പേനമഷിയൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. ഇനി ഇതൊരു ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ കൈ പെട്ടെന്ന് ക്ലീൻ ആകും കേട്ടോ. ഇനി ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ വീട്ടിൽ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കാൻ ചിലർക്ക് വലിയ പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ആദ്യം ഒരു വാഴയില എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ മുകളിലായി ഇതുപോലെ വെച്ചെടുക്കാം. ഇനി റബ്ബർ ബാൻഡോ ഒരു കോട്ടൻ്റെ നൂലോ ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി മാവ് വെച്ചതിന് ശേഷം ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മാവൊന്ന് വെച്ച് കൊടുക്കാൻ. ഇനി നടുക്കൊരു ഹോൾട്ടതിന് ശേഷം നമ്മുടെ എണ്ണയിലേക്ക് ഇതൊന്ന് കാണിച്ചാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മാവ് ഇതിലേക്ക് വീഴുന്നതായിരിക്കും. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇനി ഇതും ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു മെത്തേഡും കൂടി പറഞ്ഞു തരാം. ഇതുപോലെ തന്നെ വാഴലെടുത്ത് ഒന്ന് ഒന്ന് വാട്ടിയതിന് ശേഷം ഇതുപോലെ ഒരു തവി ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ മുകളിലായി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ടൊന്ന് വെറുതെ കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായി നമുക്ക് മാവ് വെച്ച് കൊടുക്കാം. ഇതാകുമ്പോൾ ഒട്ടും തന്നെ നമ്മുടെ കൈമൊന്നും തെറിക്കുകയില്ല. തവിക്ക് നീളമുള്ളത് കാരണം നമുക്ക് സിമ്പിളായി തന്നെ മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഏത് രീതിയാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്ന രീതി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റായി ഇടണേ. കേക്ക് ഉണ്ടാക്കുമ്പോൾ, കേക്ക് ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ലാസ്റ്റ് കുറച്ച് സൊറുക്ക ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മുട്ടയുടെ സ്മെല്ല് ഒട്ടും തന്നെ ഏത് കേക്കിനായാലും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ കേക്ക് നന്നായി തന്നെ പൊന്തി വരാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കണേ. ഇതുപോലെ നമ്മൾ പാത്രത്തിലൊക്കെ ഓരോ ഡബ്ബകളിൽ ഓരോ നിറച്ച് സാധനങ്ങൾ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പൂൺ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്കിതിൽ കയറില്ല. ഇനി സ്പൂണൊന്ന് കമഴ്ത്തി ഒന്ന് വെച്ച് നോക്കൂ. വളരെ എളുപ്പത്തിൽ വെക്കുകയും ചെയ്യാം. ഈസിയായി തന്നെ നമുക്ക് ഇതുപോലത്തെ ഡബ്ബകൾ അടയ്ക്കുകയും ചെയ്യാം.
ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പഞ്ചസാര ആയാലും ഉപ്പായാലും നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് സ്പൂൺ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ഇനി പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന സൈഡിലായിട്ടുള്ള സ്ലാബ് ഉണ്ടാവുമല്ലോ, അവിടെ ആയിട്ട് ഒരു കോട്ടൻ്റെ തുണിയൊക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഒട്ടും തന്നെ നമ്മുടെ ഡ്രസ്സുമ്മലാവില്ല കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അല്ലെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും നമ്മുടെ ഡ്രസ്സൊക്കെ പെട്ടെന്ന് നനയുന്നതാണ്. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ബനിയനത്തുമ്മൽ ആ ഡ്രസ്സുമ്മൽ വെള്ളം ആവുകയുള്ളൂ. ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടെങ്കിൽ കൈകൊണ്ട് കഴുകാതെ തന്നെ നമുക്ക് എളുപ്പത്തിലൊരു ഐഡിയ ചെയ്യാം കേട്ടോ. ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. ഇനി അതിലേക്ക് പാത്രം കഴുകുന്ന ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ സൊർക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കഴുകാനുള്ള പാത്രങ്ങൾ ഒന്ന് നമ്മുടെ വേസ്റ്റ്, ആ പാത്രങ്ങളുടെ വേസ്റ്റൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിലേക്കൊന്ന് മുക്കി വയ്ക്കുക. ഇതുപോലെ സ്പൂണ്, ഗ്ലാസ് ഇതൊക്കെ നമ്മളിതുപോലെ മുക്കി വെക്കുകയാണെങ്കിൽ അതിനുള്ളിലത്തെ മെഴുക്കൊക്കെ നന്നായി പോയി പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ ക്ലീൻ ആവും കേട്ടോ. അപ്പം നമുക്കധികം കൈകൊണ്ട് ഉരച്ച് കഴുകാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പാത്രങ്ങൾ എത്ര വേണമെങ്കിലും ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ നെയിൽ കട്ടർ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതൊന്ന് മൂർച്ച കൂട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ഒഴിഞ്ഞ ടാബ്ലറ്റിൻ്റെ കവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതുപോ ഇതുപോലെ സൈഡിലായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ലോണം മൂർച്ച കിട്ടും കേട്ടോ. ഇനി നമ്മുടെ മുഖത്തിനൊക്കെ നമ്മൾ ഫേസ് പാക്ക് തയ്യാറാക്കാറില്ലേ, അപ്പോൾ അത് അതിന് വേണ്ടി നമ്മളിതുപോലെ തക്കാളിയൊക്കെ ചില സമയത്ത് മിക്സിയിലടിച്ച് നീരെടുക്കാറുണ്ട്. അപ്പോൾ ചില സമയത്ത് കറണ്ട് ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. തക്കാളി എടുത്ത് ഗ്രേറ്ററിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് വളരെ സിമ്പിളായി തന്നെ തക്കാളിയുടെ നീര് കിട്ടുന്നതായിരിക്കും. ഇനി കറണ്ട് പോയാലും മിക്സി ഇല്ലെങ്കിലും നമുക്കൊരു ഗ്രേറ്റർ മതി കേട്ടോ ഈ തക്കാളിയുടെ ഒക്കെ നീരെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലൊക്കെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലി കളയാറില്ലേ, ചില സമയങ്ങളിലൊക്കെ നമ്മുടെ കൈക്ക് ഈ വെളുത്തുള്ളി തൊലി കളയുമ്പോൾ വേദന വരാറുണ്ട്. അപ്പം അതിനായിട്ട് ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ അല്ലികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് അതിലേക്കൊന്ന് ഇട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് വെക്കുക. അപ്പോൾ തന്നെ കത്തിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ വെളുത്തുള്ളിയുടെ തൊലി ഉരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൈക്ക് ഒട്ടും തന്നെ വേദനയും ഉണ്ടാവില്ല. ഇനി നമ്മുടെ വീട്ടിലെ പാത്രം കഴുകണ സിങ്ക് ബ്ലോക്ക് ആവുന്നതിന് ഒരു പരിഹാരമുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ പഴയൊരു ഡബ്ബയുടെ ഒരു മൂടി എടുക്കുക. എന്നിട്ട് ഇതുപോലെ പപ്പടക്കോലൊന്ന് ചൂടാക്കി ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം പോകുന്ന ഭാഗമുണ്ടല്ലോ അവിടെ ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാത്രം കഴുകുമ്പോഴത്തെ വേസ്റ്റൊക്കെ ഇതിൽ തടഞ്ഞിരുന്ന് നമ്മുടെ സിങ്ക് ഒരിക്കലും തന്നെ ബ്ലോക്ക് ആവില്ല കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇതുപോലെ നമ്മുടെ വീട്ടിൽ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ പ്ലഗൊക്കെ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ കുഞ്ഞു ഭാഗത്തൊക്കെ കുഞ്ഞുമക്കളൊക്കെ ചില സമയത്ത് കൈയിടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഷോക്ക് അടിക്കാനും വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള പൊട്ടൊക്കെ വെച്ച് ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഇതിൽ കൈയിടുവുമില്ല, ഷോക്ക് അടിക്കുമെന്നുള്ള പേടിയും വേണ്ട. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.